ഇതോടൊപ്പം ചേർത്ത് വയ്ക്കാവുന്ന മറ്റൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. CPIയുടെ തിരുവനന്തപുരം ജില്ലാ കൗൺസിൽ യോഗത്തിൽ മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കുമെതിരെ രൂക്ഷ വിമർശനമുണ്ടായിരിക്കുന്നു. മുഖ്യമന്ത്രി ധാർഷ്ട്യം ഒഴിവാക്കണം, മന്ത്രിമാരുടെ പ്രവർത്തനം ശരിയല്ല തുടങ്ങിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉണ്ടായി എന്നാണ് റിപ്പോർട്ട്. എന്താണ് ജില്ലാ കൗൺസിൽ യോഗത്തിൽ സംഭവിച്ചത്?
കഴിഞ്ഞ ദിവസമാണ് തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി യോഗം, അതായത് തിരുവനന്തപുരത്ത് CPIക്ക് വലിയ തരത്തിലെ പരാജയമുണ്ടായിരിക്കുന്നു. ആ പരാജയം വിലയിരുത്തുന്നതിനും അതേക്കുറിച്ച് പരിശോധിക്കുന്നതിനും വേണ്ടിയാണ് തിരുവനന്തപുരം ജില്ലാ കൗൺസിൽ യോഗം ചേർന്നത്. ജില്ലാ കൗൺസിൽ വലിയ തരത്തിലുള്ള ആരോപണങ്ങളാണ് കൗൺസിൽ അംഗങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായത്. മന്ത്രി GR Anil ഉൾപ്പെടെയുള്ളവർ ആ ജില്ലാ കൗൺസിൽ യോഗത്തിൽ പങ്കെടുത്തിരിക്കുന്നു. ഇതിൽ പ്രധാനമായും എടുത്തു പറയുന്ന കാര്യം ഇതാണ്: മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യം ഒഴിവാക്കണം. ഇത്തരം ധാർഷ്ട്യങ്ങൾ ഇനിയുള്ള ദിവസങ്ങളിൽ ജനങ്ങൾ അംഗീകരിക്കില്ല. ജനങ്ങളുമായി അടുത്ത് ഇടപഴകി ജീവിക്കുന്ന ഒരു മുഖ്യമന്ത്രിയായി മാറണം. ഒപ്പം മന്ത്രിമാരുടെ ഭാഗത്തു നിന്നും മന്ത്രിസഭയുടെ ഭാഗത്തു നിന്നും കാര്യമായ പ്രവർത്തനങ്ങൾ ഉണ്ടായിട്ടില്ല. വലിയ തരത്തിലെ വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ട്. ഭരണപരമായ കാര്യങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ ഉണ്ടാകുന്ന വീഴ്ചകൾ ജനങ്ങൾക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നു. സപ്ലൈകോ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളിൽ ജനങ്ങൾക്ക് കിട്ടിയിരുന്ന ഒരു ആനുകൂല്യം നഷ്ടപ്പെട്ടിരിക്കുന്നു. ആ സപ്ലൈക്കോക്കുണ്ടായിരിക്കുന്ന നഷ്ടവും അത് പരിഹരിക്കുന്നതിനുമൊക്കെയായിട്ട് സർക്കാർ മുന്നോട്ട് വരുന്നില്ല. അപ്പോൾ സാധാരണ ജനങ്ങളിൽ നിന്നും പാർട്ടി അകലുന്നു എന്ന തരത്തിലേക്കായിരുന്നു CPI സംസ്ഥാന കൗൺസിലിന്റെ വിലയിരുത്തൽ. മാത്രവുമല്ല, ഒരു സമുദായത്തിനു വേണ്ടി CAയുടെ പേരിൽ നടത്തിയ സംസ്ഥാന വ്യാപകമായ ഒരു പ്രതിഷേധം, ആ പ്രതിഷേധത്തിൽ LDFിലെ ഘടകകക്ഷികളെ പങ്കെടുപ്പിക്കുന്നതിന് പകരം മതനേതാക്കളെ പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തിയത് ഒരു മതസമ്മേളനത്തിന്റെ മാതൃകയിലേക്ക് മാറിയിരുന്നു. ഇതിനാൽ തന്നെ ഹിന്ദുക്കളിൽ നല്ലൊരു വിഭാഗം, പ്രത്യേകിച്ചും ഇടതുമുന്നണിയുടെ വോട്ടായ ഈഴവ സമുദായവും പിന്നോക്ക സമുദായവുമൊക്കെ മാറി ചിന്തിച്ചിരിക്കുന്നു. അത്തരത്തിൽ മാറി ചിന്തിച്ചവരുടെ വോട്ടുകളാണ് BJPക്ക് ലഭ്യമായതെന്നാണ് CPI ജില്ലാ കൗൺസിൽ, തിരുവനന്തപുരം ജില്ലാ കൗൺസിലിന്റെ വിലയിരുത്തൽ. ലബീഷ്.
ശരി ബിനോയ്. ഇടതുമുന്നണി ക്യാമ്പിൽ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള തിരയിളക്കങ്ങൾ തുടരുകയാണ്. കേരളത്തിൽ JDS നയം വ്യക്തമാക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. JDS നേതാവായ കുമാരസ്വാമി BJP നേതൃത്വത്തിലുള്ള കേന്ദ്ര മന്ത്രിസഭയിൽ അംഗമായതോടെയാണ് CPMും RJDയും.